എനിക്ക് എനിക്ക് തോന്നുന്നു തോന്നുന്നു ലൂസിഫറിൽ ഇവർക്ക് പ്രായം വീണ്ടും അല്ലേ എല്ലാവർക്കും നമസ്കാരം വലിയ സന്തോഷമുണ്ട് രണ്ട് സന്തോഷങ്ങളാണ് ഒന്ന് ആശീർവാദ് ഫിലിംസിന്റെ എത്ര സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടെന്ന് എനിക്ക് സത്യമായിട്ട് കണക്ക് അറിയില്ല ഞാൻ എണ്ണി നോക്കിയിട്ടില്ല എന്തായാലും വലിയ സന്തോഷം ഇരുപത്തി വർഷം പൂർത്തിയാക്കുകയാണ് ആന്റണി ചേട്ടനും ആന്റണി ചേട്ടനോടൊപ്പം നിൽക്കുന്ന വലിയ ഒരു കൂട്ടായ്മയുണ്ട് അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് നല്ല സിനിമകൾ ഉണ്ടാവട്ടെ എന്നും അതിൽ എനിക്കും ഭാഗമാവാൻ സാധിക്കട്ടെ എന്നും ആൻ്റണി ചേട്ടൻ്റെ ഒരു അർപ്പണബോധവും ഒരു ദീർഘവീക്ഷണവും ഒക്കെ എന്നെ എപ്പോഴും വല്ലാതെ ഇമ്പ്രസ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ആ ഒരു ആൻ്റണി ചേട്ടൻ്റെ ആ ഒരു ഡെഡിക്കേഷനോടൊപ്പം തന്നെ ലാലേട്ടൻ എന്ന വലിയ വൃക്ഷത്തിൻ്റെ ഒരു ആശീർവാദത്തോടു കൂടി ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ ആശീർവാദ് ഫിലിംസിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു പിന്നെ എംപുരാൻ ലൂസിഫർ എന്ന എൻ്റെ എൻ്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എനിക്കും സിനിമ കണ്ടവർക്കുമൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് പ്രിയദർശിനി അപ്പോൾ പ്രിയദർശിനിയുടെ യാത്ര എംപുരാനിലൂടെ തുടരുകയാണ് ലൂസിഫർ എന്നത് പൃഥ്വിരാജ് സുകുമാരൻ എന്ന സംവിധായകനോടൊപ്പം അതേപോലെ മുരളി ഗോപി എന്ന ബ്രില്യന്റ് എഴുത്തുകാരനോടൊപ്പം ആൻ്റണി ചേട്ടനോടൊപ്പം പ്രിയപ്പെട്ട ലാലേട്ടനോടൊപ്പം ടോവിയോടൊപ്പം എനിക്ക് ഇഷ്ടമുള്ള ഒരുപാട് അഭിനേതാക്കളോടൊപ്പം എനിക്ക് വലിയ സന്തോഷത്തോടെ ചെയ്യാൻ സാധിച്ച ഒരു സിനിമയാണ് അപ്പൊ ആ ഒരു ലൂസിഫറിന്റെ യാത്ര എംബുരാൻ വളരെ സന്തോഷത്തോടെ തുടരാൻ സാധിക്കട്ടെ ഈ ലൂസിഫർ ഇഷ്ടപ്പെട്ടതുപോലെ എംപുരാനും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു പ്രതീക്ഷിക്കുന്നു സത്യമാവട്ടെ താങ്ക് യു എല്ലാവർക്കും നമസ്കാരം ഈ പറഞ്ഞ പോലെ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യം കഥ എന്റെ അടുത്ത് എന്റെ ക്യാരക്ടറിനെ പറ്റിയൊക്കെ പറയുന്ന സമയത്ത് തന്നെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതില് നീ ഭയങ്കര കയ്യടി മേടിക്കുവന്ന് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ആ പടത്തിലും അതിനുശേഷം ഒരുപാട് വേദികളിലും ഞാൻ നിരന്തരമായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുള്ള മറ്റ് സിനിമകളിലേ ഉള്ള ഈ സിനിമയിലെ മുണ്ടെടുക്കാനും അറിയാം എന്നുടങ്ങുന്ന ആ ഒരു ഡയലോഗാണ് എൻ്റെ അടുത്ത് എല്ലാ സിനിമയുടെ എല്ലാ സിനിമയുടെ പ്രമോഷന് പോകുമ്പോഴാണെങ്കിലും ഉദ്ഘാടനത്തിന് പോയാലും എല്ലാത്തിനും സ്റ്റേജിൽ പ്രേക്ഷകർ ആവശ്യപ്പെട്ടിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗ് അതാണ് അത്രയും വിസിബിലിറ്റി അത്രയും റീച്ച് എനിക്ക് ഉണ്ടാക്കി തന്ന ഒരു സിനിമയാണ് അതിൽ ഞാൻ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസമാണ് അഭിനയിച്ചത് പക്ഷേ അതും ആ സിനിമയിൽ അതിൻ്റെ ഇമ്പാക്ട് ഭയങ്കര രസമായിരുന്നു അപ്പോൾ അതേ പ്രതീക്ഷയോടെ തന്നെയാണ് ഈ സിനിമയെയും ഞാൻ നോക്കിക്കാണുന്നത് അന്ന് എന്നാൽ അത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കി ആ സിനിമ എനിക്ക് അത്രയും വലിയ പ്രഷറോ അത്രയും അങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ചെയ്തോ അല്ല കാര്യം ഞാൻ ചെല്ലുമ്പോഴേ പറഞ്ഞിരുന്നു ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയാണ് ബാക്കിയൊക്കെ നിങ്ങളുടെ റിസ്ക് ആണ് നിങ്ങൾ എടുത്തോളാം ആ റിസ്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ രാജുവാൻ്റെ അടുത്തും ഉരുളച്ചടുത്തും പറഞ്ഞിരുന്നു അത് എനിക്കിങ്ങനെ ഉള്ളൊരു കരിയറിൽ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒന്നായിട്ട് അത് വന്നു ആ ക്യാരക്ടറിൻ്റെ മറ്റൊരു ഇനി രണ്ടാം ഭാഗത്തിൽ വരുന്ന സമയത്ത് അത് വീണ്ടും ആ ക്യാരക്ടർ ആർക്ക് ബിൽഡ് ചെയ്തിരിക്കുന്നതൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഞാനും എല്ലാവരെയും പോലെ സിനിമ തിയേറ്ററിൽ തന്നെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ് ഒപ്പം ആ സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കാൻ പറ്റിയ ആളുകളാണെങ്കിലും അതല്ലാതെ വർക്ക് ചെയ്യാൻ പറ്റിയ മറ്റു ടെക്നീഷ്യൻസ് ആണെങ്കിലും എല്ലാവരും നമുക്ക് വളരെ പ്രിയപ്പെട്ട ആൾക്കാരാണ് എപ്പോൾ എംബിരാ സെറ്റിൽ പോകുന്ന സമയത്താണെങ്കിലും ആ ഒരു സ്നേഹവും അനുഭവിക്കാനും സാധിച്ചിട്ടുണ്ട് അതിൽ വലിയ സന്തോഷമുണ്ട് അപ്പം എനിക്ക് ഈ എംബിരാനിൽ ഞങ്ങൾ എനിക്ക് ലാലേട്ടൻ്റെ കൂടെ ഒരു കോമ്പിനേഷൻസ് എനിക്ക് കിട്ടി മറ്റേതിൽ കിട്ടാത്തത് ഒരു സിനിമ ഇല്ലാതിരുന്നത് കിട്ടിയിട്ടുണ്ട് അതും ഭയങ്കര രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അപ്പോൾ താങ്ക് സോ മച്ച് ലാലേട്ട പിന്നെ ആശീർവാദ് സിനിമാസിൻ്റെ ഇരുപത്തഞ്ച് വർഷം ഞാൻ എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ നരസിംഹ തിയേറ്ററിൽ പോയി കണ്ടത് എനിക്ക് ഓർമ്മയുണ്ട് അപ്പോൾ അവിടെ നിന്ന് ഇരുപത്തഞ്ച് വർഷങ്ങൾക്കപ്പുറം ഇത്രയും സിനിമകൾ വലിയ ഹിറ്റുകൾ ഗംഭീരമായിട്ടുള്ള സിനിമകൾ എല്ലാം മലയാള സിനിമയ്ക്ക് വേണ്ടി കൊടുക്കാൻ സാധിച്ച ആശീർവാദ് പ്രൊഡക്ഷൻസിന് എൻ്റെ എല്ലാവിധ ആശംസകളും അതിൻ്റെ നെടുകണ നെടുന്നവണായിട്ടുള്ള ആൻ്റണി ചേട്ടൻ തുടങ്ങിയ സമയം മുതലുള്ള കഥകൾ ഞാനിങ്ങനെ ആൻറണി ചേട്ടൻ്റെ കൂടിയിരുന്ന് സംസാരിക്കുന്ന സമയത്ത് പലപ്പോഴും കേട്ടിട്ടുണ്ട് എനിക്ക് പലപ്പോഴും ഭയങ്കര അഡ്മിറേഷൻ തോന്നിയിട്ടുള്ളതാണ് പുളി എങ്ങനെയാണ് ഓരോ സിനിമയ്ക്കും പുള്ളി അതിൻ്റെ കൂടെ നിന്നിട്ടുള്ളത് എന്ന് അറിയുന്നത് ഈ ഈ രണ്ട് സിനിമകളുടെ ഞാൻ കണ്ടിട്ടുമുള്ളതാണ് അപ്പോൾ ആൻ്റണി ചേട്ടനും ആശീർവാദവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും ആശംസകൾ എല്ലാവിധ സന്തോഷങ്ങളും നന്മകളും ഉണ്ടാവട്ടെ ഒപ്പം ഇവിടെ വന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് സ്നേഹം ഒരുപാട് നന്ദി താങ്ക് സോ മച്ച് അതുപോലെ തന്നെ മജു ടൊവിളിക്കാൻ പറഞ്ഞു ലൂസിഫറിന്റെ സമയത്ത് ലൂസിഫറിന്റെ സമയത്ത് കണ്ടിട്ടുള്ള പൃഥ്വിരാജ് കുമാരൻ ഒരു ഫോർ ഇയേഴ്സ് കഴിഞ്ഞു അതിനിടയ്ക്ക് പുള്ളി തന്നെ ടെറയിൻ മാറ്റി ശരിക്കും സിനിമകൾ ചെയ്തു സാർ ഉൾപ്പെടെ വലിയ സിനിമകളുടെ സെറ്റിലേക്ക് പോയി വീണ്ടും സിനിമ വന്ന് കംപ്ലീറ്റ് ചെയ്തു പെമ്പുരാൻ കംപ്ലീറ്റ് ഇരിക്കുകയാണ് അപ്പോൾ ആ ഡയറക്ടോറിയൽ ഹാറ്റ് ചെയ്ത ആ പൃഥ്വിരാജ് കുമാറിന്റെ ആ ഫോർ ഇയേഴ്സിലെ ആ ട്രാൻസ്ഫോർമേഷനില് ആ ഡയറക്ടറെ നിങ്ങൾ സെറ്റിൽ കുറെ കൂടെ കൂളായോ കുറെ കൂടെ ലൈറ്റ് ആയോ അല്ലെങ്കിൽ എങ്ങനെയാണല്ലോ പുള്ളി ഫസ്റ്റ് ഭയങ്കര കൂളുമായിരുന്നു ായിരുന്നു ഞങ്ങൾക്ക് ജോലി ആക്ച്വലി വളരെ സുഖമായിരുന്നു അതായത് രാജു പറയുന്നത് ചെയ്യാൻ ശ്രമിച്ചാ മതി പറയുന്നത് ചെയ്യാൻ അതെ അത്രയും ക്ലാരിറ്റിയും ഞാൻ എപ്പോഴും പറയാറുണ്ട് രാജുവിന്റെ ഒരു ക്ലാരിറ്റിയും കൺവിക്ഷനും ഒക്കെ കാരണം എന്ത് വേണ്ടെന്നുള്ളതിനെ കുറിച്ചാണ് രാജുവിന് കൂടുതൽ വ്യക്തമായിട്ടുള്ള ധാരണയുള്ളത് അപ്പൊ അതുകൊണ്ട് വളരെ നല്ല സുഖമാണ് വളരെ കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഇപ്പൊ ഒരു ഫേവറേറ്റ് ഡയറക്ടേഴ്സിന്റെ ഒരു ലിസ്റ്റ് ചോദിക്കുകയാണെങ്കിൽ ആദ്യത്തെ അഞ്ചു പേരിൽ പറയുമ്പോൾ തീർച്ചയായിട്ടും രാജുവിന്റെ പേര് അതിൽ തീർച്ചയായിട്ടും എനിക്കുണ്ടാവും എപ്പോഴെങ്കിലും പൃഥ്വിരാജ് എംബുരാനിൽ അഭിനയിക്കുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ അങ്ങനെ അത് കാണാൻ പറ്റിയ ആക്ടേഴ്സ് എനിക്ക് ഞാൻ രാജുവിന്റെ അടുത്തും ബാക്കി എല്ലാവർക്കും ജോർജ് അമേരിക്ക ഈ പോവാത്ത രാജ്യങ്ങളൊന്നുമില്ല എനിക്ക് മാത്രം കേരളത്തിൽ മാത്രം ഷൂട്ടിംഗ് ഒരേ എന്താണെന്നുള്ള സോ മച്ച് ലൂസിഫർ എന്നതിനെക്കാട്ടിലും തീർച്ചയായിട്ടും വലിപ്പം കൂടിയിട്ടേ ഉള്ളൂ എംപുരാനുള്ളത് പ്രത്യേകിച്ച് ഇപ്പൊ സുഭാസ്കരൻ സാറിന്റെ ഒരു പ്രസൻസും കൂടി വന്നിരിക്കുന്ന സ്ഥിതിക്ക് ഇത് കൂടുതൽ മനോഹരമായിട്ടുള്ള കൂടുതൽ വലിയ നല്ലൊരു രാജു പറയുന്ന പോലെ ഒരു ചെറിയ സിനിമയാവട്ടെ എന്ന് അതെ അത് ഏകദേശം നമുക്ക് അത് തീരുമാനം ആക്കിയിട്ടുണ്ട് ഇന്ന് പ്രിയദൃഷ്ട്രീ രാംദാസും കുറച്ച് വലുതായോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് ഈ സിനിമയിൽ ഓക്കെ ബാക്കി സ്ക്രീൻ താങ്ക് സോ മച്ച്